മേവട ഗവൺമെന്റ് LP സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ച് അധ്യാപക സംഗമം നടന്നു. ലോക അധ്യാപക ദിനത്തിൽ നടന്ന സംഗമത്തിൽ സ്കൂളിലെ പൂർവ്വാധ്യാപകരും സ്കൂളിൽ പഠിച്ച് വിവിധ സ്ഥലങ്ങളിൽ അധ്യാപകരായ പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുത്തു. ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് സംഗമം ഉദ്ഘാടനം ചെയ്തു. അറിവ് പകർന്നു നൽകിയ ഗുരുനാഥന്മാരെ ആർക്കും മറക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അധ്യാപക ജോലി വലിയ പ്രതിസന്ധികളെ നേരിടുകയാണ്. കുട്ടികൾ തെറ്റായ വഴിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അവരെ നേർവഴിക്ക് കൊണ്ടുവരാൻ വേണ്ടി ശിക്ഷിച്ചാൽ അധ്യാപകർ നിയമക്കുരുക്കിൽപ്പെട്ട് ശിക്ഷിക്കപ്പെടുന്നത് നിത്യസംഭവമാവുകയാണെന്നും ജയരാജ് പറഞ്ഞു.
ഓരോ കാലഘട്ടത്തിലെ വിദ്യാലയത്തിന്റെ മുൻപോട്ടുള്ള യാത്രയിൽ അവരുടേതായ വലിയ പങ്ക് നിർവഹിച്ച ആളുകളാണ്. അവരുടെ ഊർജവും അവരുടെ കഴിവും അവരുടെ മനസ്സുമെല്ലാം ഒന്നായി അർപ്പിച്ച് ഈ വിദ്യാലയത്തെ അതിന്റെ നൂറിന്റെ നിറവിലേക്ക് എത്തിക്കാൻ ഈ അധ്യാപകരുടെ വലിയൊരു സംഭാവന തീർച്ചയായിട്ടും. അതുകൊണ്ട്.
മേവട ഗവൺമെന്റ് LP school ശതാബ്ദിയുടെ ഭാഗമായ അധ്യാപക സംഗമത്തിൽ 3 പതിറ്റാണ്ടോളം അധ്യാപകരായി മേവട സ്കൂളിൽ ജോലി ചെയ്തവരും ഇവിടെ നിന്നും ആദ്യാക്ഷരം കുറിച്ച് വിവിധയിടങ്ങളിൽ അധ്യാപകരായി ജോലി ചെയ്തവരുടെയും സംഗമം വേറിട്ട അനുഭവമായി. കൊഴുവനാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു അധ്യക്ഷത വഹിച്ചു. സെന്റ് തോമസ് കോളേജ് മുൻ ഇംഗ്ലീഷ് വിഭാഗം മേധാവി ഡോക്ടർ സെബാസ്റ്റ്യൻ നെരുവേലി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മാത്യു തോമസ്, സ്മിത വിനോദ്, പഞ്ചായത്ത് അംഗം മഞ്ജു ദിലീപ്, ലീന മാത്യു, retired DIET lecturer Mohan കോട്ടയിൽ, retired SSF programme officer K M Kamalamma, K Jagadamma, Josekutty Thomas, Sajikumar, John C Jose, Babu K George, T R Venugopal തുടങ്ങിയവർ പ്രസംഗിച്ചു.